ഓ ഷിറ്റ്, കാല് കൊടുത്ത് കയറി പോടാ.
ട്രങ്കില് വെള്ളം കേറും.
ഞാൻ കുഴി ചാടി. ഹലോ ഗൈസ്, അപ്പോൾ journey ജെറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു അടിപൊളി സ്ഥലമാണ്. night ആയിരിക്കും നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു നൈറ്റ് ഓഫ് റോഡാണ് മോസ്റ്റ്ലി. എന്നിട്ട് അവിടെ ക്യാമ്പ് ചെയ്യും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബാക്കി ഓഫ് റോഡ് ചെയ്യും. സോ നമ്മൾ നമ്മുടെ കൂടെയുള്ള വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമാണിത്, ബാസ്പ്രോ എന്ന് പറയും. അപ്പം അവർ ഇപ്പോൾ വരും. ഓൾമോസ്റ്റ് നമ്മൾ ടൈം പാസ്സായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അറൗണ്ട് എയ്റ്റ് ഓ ക്ലോക്ക് ആയി. നമ്മൾ ഫ്രണ്ടിൽ നമ്മുടെ പുതിയ ബമ്പർ ഇൻസ്റ്റാൾ ചെയ്ത് എ ആർ ബിയുടെ. സോ ഇനി വിഞ്ച് വെക്കണം. നമ്മൾ പയ്യെ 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 അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. സോ അങ്ങനെ നമ്മൾ നമ്മുടെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. ബാക്കിലുള്ളതാണ് അതിൽ. അപ്പോൾ നമ്മൾ ഈ രണ്ട് വണ്ടിയാണ് ഇന്ന് നൈറ്റ് ഓഫ് റോഡ് ചെയ്യുന്നത്. രണ്ട് വണ്ടിക്കും വിഞ്ചില്ല. സോ റിസ്ക്കിയാണ്, കുടുങ്ങി കഴിഞ്ഞാൽ നമ്മൾ പെടും. സോ ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് നൈസായിട്ട് ഇവിടെ നീങ്ങാം. അപ്പോൾ പെട്രോൾ കാനഡയാണ് നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമ്മൾ മൂവ് ചെയ്യും. ഓൾമോസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉണ്ട് നമുക്ക് ഇവിടുന്ന്. സോ നമ്മൾ ഇപ്പോൾ ഫോർ ഓ വണ്ണിലാണ്. അപ്പുറത്തെ സൈഡിൽ നിങ്ങൾ നോക്കിയാൽ കാണാം ഫുള്ള് ബ്ലോക്കാണ്. അവിടെ ഒരു വണ്ടി മറിഞ്ഞിട്ട് ഫ്ലൈ ഓവറിൽ നിന്ന് താഴെ പോയി. അത് കാരണമാണ് ഇത്രയും ബ്ലോക്ക് ഇവിടെ വന്നത്. ഇപ്പം നമ്മളിത് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് കഴിഞ്ഞ് ഇതുവരെയും തീർന്നിട്ടില്ല. അത്ര വലിയ ബ്ലോക്കാണ്. നമ്മളൊരു നൂറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ പാസ്സായിട്ടുണ്ട്. ഇനി ഒരു വൺ അവറിൽ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തും. അവിടുന്ന് നമ്മുടെ ഓഫ് റോഡ് തുടങ്ങുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിടും. രാത്രി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മൊത്തം ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇനി എത്രയും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല ഈ റോഡിലെ വീഡിയോസ്. ഹൈവേ അത്യാവശ്യം ഫ്രീ ആയിട്ടുണ്ട്, തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്കൊരു തേർട്ടി ഫൈവ് മിനിറ്റ്സും കൂടെ ഉണ്ട് നമ്മുടെ സ്ഥലത്തേക്ക്. സോ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. അപ്പോൾ night ആയതുകൊണ്ട് ഞാൻ ഒത്തിരി ഈ പോകുന്ന റൂട്ട് എടുത്തിട്ട് ബോറടിപ്പിക്കുന്നില്ല. സോ അവിടുന്ന് നമ്മുടെ ഓഫ് റോഡ് തുടങ്ങുന്ന സ്ഥലത്തു നിന്ന് ഇനി ബാക്കി വീഡിയോസ് കാണാം.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. റോഡൊക്കെ തീർന്നു. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡ് തുടങ്ങുകയാണ്. ഇവിടുന്നല്ല, ചെറിയൊരു വാട്ടർ ക്രോസിംഗ് ആണ് നമ്മുടെ ഓഫ് റോഡിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. സോ ഇത് നമ്മളങ്ങോട്ട് കയറുന്ന വഴിയാണ്. ഇവിടെ ചെറിയ ജസ്റ്റ് സ്മോൾ ഒബ്സ്റ്റിക്കിൾസ് ഉണ്ട്. സോ ഇത് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ നേരെ കയറി തുടങ്ങുകയാണ്. നമ്മുടെ പുറകിലൊരു വണ്ടിയും കൂടെ ഉണ്ട്, അവർ വന്നിട്ട് നമുക്ക് മൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ ആംബർ ലൈറ്റ് ഒന്ന് ഓണാക്കി നോക്കി. അപ്പോൾ എല്ലാം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇവിടുന്ന് ഹെഡ് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ആംബർ ഓൺ ആക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഡെപ്ത് മനസ്സിലാവുന്നത് ഈ കുഴിയുടെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നോക്കിയത്. ഇവിടെ ഒത്തിരി ലെഫ്റ്റ് പോലെ കുഴിയുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് വാട്ടർ ക്രോസിംഗ് ആണ്. ഇവിടുന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ വാട്ടർ ക്രോസിംഗ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ട്.
വയ്യ. കുഴിയുണ്ടേ പോവല്ലേ.
ഞാൻ കുഴി ചാടി. പെരിയായിരുന്നു ഇറങ്ങുന്നത് നമ്മൾ. അങ്ങനെ നമ്മൾ മേളിലെത്തിയിട്ടുണ്ട്. അതിൽ ആ വാട്ടർ ക്രോസിംഗ് നടക്കുക. നിങ്ങൾക്ക് അത്രയും കാണാൻ പറ്റുന്നതിന് കയറില്ല. ഇനി അങ്ങോട്ട് പോകുന്ന വീഡിയോ മാക്സിമം ക്ലിയർ ആയിട്ട് എടുക്കാൻ നോക്കാം. സോ പുള്ളി കയറി വരട്ടെ, ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല, നിങ്ങൾ വീഡിയോ ആണ്.
നീ ഡ്രൈവും പാസഞ്ചറും പറ.
ആ പാസഞ്ചർ പാസഞ്ചർ കുറച്ച് പാസഞ്ചർ കയറി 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 പോട്ടെ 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 passenger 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 okay കയറി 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 കയറി. ആ സെറ്റ് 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 കയറി. ഇവിടെ റോഡ് നോക്കുന്നതിന് ഒന്നും കാണാൻ വയ്യില്ല അങ്ങോട്ട്.
അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് ലൈറ്റ് മാത്രമേ കാണത്തുള്ളൂ.
ഈ സൈഡിൽ കൂടെ ഇറങ്ങണം. ഒന്ന് കണ്ട് ഈ സൈഡ് കണ്ടു വെക്കുന്നത് നല്ലതാണ്.
ഇതിലേ കൊണ്ട് നമുക്ക് ആ ഓക്കെ.
അപ്പോൾ മാക്സിമം ഞാൻ ഇങ്ങനെ ചേർത്തെടുക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു. ഈ സ്റ്റാർട്ടിങ് പോയിന്റ് ഒരു ഇച്ചിരി സീനാണ്, കാരണം വെള്ളത്തിൽ നേരെ ഒന്ന് നമ്മൾ ക്ലൈംബ് ചെയ്യണം. അപ്പോൾ അത് ഇച്ചിരി സീനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മൂവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് ഇറങ്ങുന്നത് അത്യാവശ്യം ഇച്ചിരി സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമാണ്. അടി നല്ലോണം തട്ടാൻ ചാൻസ് ഉണ്ട്, തട്ടുകയും ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണ്. സോ പുറകിൽ അതിൽ ഞാൻ വോക്കി ടോക്കി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്ക് ആ സൗണ്ട് വരും. അപ്പം ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല. ഈ സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി വാട്ടർ ക്രോസിങ്ങും ഉണ്ട്, ഭയങ്കര റോക്കി ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. സോ ഇച്ചിരി റിസ്ക് ആണ് രാത്രിയിൽ വണ്ടി സ്റ്റക്കാകാൻ നല്ല ചാൻസസ് ഉണ്ട്, വണ്ടിക്ക് പണി കിട്ടാൻ ചാൻസസ് ഉണ്ട്. Let see.
കുഴി വെള്ളം കൊല്ലുവോടോ.
നോക്കിയിട്ട് ഡ്രൈവർ പിടിക്കും. മരം ബോഡി തട്ടാത്ത രീതിയിൽ ഡ്രൈവർ പിടിച്ച് അങ്ങോട്ട് ടേൺ ചെയ്യും.
പക്ഷെ അവനൊന്നും കാണാൻ പറ്റത്തില്ലടാ. ഞാനിവനോട് എപ്പോഴും പറയും, നമ്മുടെ കണ്ണടിച്ചു പോകത്തേ ഉള്ളൂ.
മരം
നമുക്കിവിടെ ഒന്ന് കല്ലൊന്നും കാണാൻ പറ്റത്തില്ല പറഞ്ഞു കൊടുക്കാൻ.
ഡ്രൈവർ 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 കേട്ടോ, ആ ടയറോടെ നോക്കി അപ്പുറത്തൂടെ. ബാക്ക് ബാക്ക് ചാടുക കേട്ടോ, ബാക്ക് ചാടുവാണ്. പയ്യെ ഇറക്കണേ, ബാക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക, പയ്യെ ഇറക്കുക, ബാക്ക് ഇപ്പൊ ചാടും. ആ സെറ്റ് സെറ്റ് സെറ്റ്. വാ. നമ്മൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആവും നമ്മൾ ഈ ട്രയൽ ചെയ്ത് കഴിയുമ്പോൾ. കാരണം ഒന്നാമത് രാത്രിയാണ്. സോ നമ്മൾ പുറത്തിറങ്ങി ചിലത് നമുക്ക് ഇങ്ങനെ വണ്ടി എടുക്കുന്ന നോക്കിയാൽ മനസ്സിലാവത്തില്ല. നമ്മൾ പുറത്തിറങ്ങി സ്പോട്ട് ചെയ്തിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാനായിട്ട്. സോ റിസ്ക്കാണ്, വിഞ്ചില്ലാത്തതുകൊണ്ട് നമ്മൾ ഭയങ്കര കെയർ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി ഒരു വാട്ടർ ക്രോസിംഗ് ഉണ്ട്, ഒരു ക്ലൈംബ് ഉണ്ട്. നിങ്ങൾ വീഡിയോ കാണുക, അടിപൊളി വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യരുത്.
അവിടെ ഇവിടെയൊക്കെ ഇടിക്കും.
ഓ, ഇത് നമ്മളിങ്ങനെ കയറിയാ പോകുന്നത് അല്ലേ? സോ ഇത് അത്ര വലിയ ക്ലൈമ്പൊന്നുമല്ല, ചെറിയ ക്ലൈമ്പാണ്. ജീപ്പിനെ സംബന്ധിച്ച് സിമ്പിളായിട്ട് കയറിപ്പോകും, സ്റ്റോക്കിൽ തന്നെ കയറിപ്പോകും വണ്ടി. സോ നല്ലൊരു ട്രയലാണ്. രാത്രിയാണ്, ഫുള്ള് കാടാണ്, ആരുമില്ല, നമുക്ക് റേഞ്ച് ഇല്ല. സോ കിടിലം വൈബാണ്.
ഫുള്ള് പാസഞ്ചറെ. ഇത് അത്യാവശ്യം ഇച്ചിരി സീനായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു വി ഷേപ്പ് പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ വണ്ടി ഏതെങ്കിലും സൈഡ് ചരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി റോൾ ഓവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, വണ്ടി കയറാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്, സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്.
പാട് ഞാൻ അവിടെ
സോ നമ്മുടെ രണ്ട് ടയറും മേളിൽ വരുന്ന രീതിയിലാണ് വണ്ടി എടുക്കുന്നത്. സോ ഇച്ചിരി റിസ്ക്കിയാണ്, പക്ഷേ നോക്കി സ്പോട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഇവിടെ താഴെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ ഇവിടെ ക്യാമ്പ് ചെയ്യണോ? പോരെ പോരെ, നേരെ പോരെ. ഒരു ഇച്ചിരി പൊടിക്ക് പാസഞ്ചർ പിടിക്കും. ഒരു കല്ലിന്റെ കല്ലുണ്ട് സെന്ററിൽ. ആ പോരെ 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 പോരെ. കുറച്ച് പാസഞ്ചർ പിടിക്കും, കുറച്ച് ലേശം പാസഞ്ചർ, ലേശം ലേശം കൂടെ പാസഞ്ചർ, ശകലം കൂടെ പാസഞ്ചർ പിടിക്കും. ആ നീ അപ്പുറത്തോട്ട് പിടിച്ച് ഡ്രൈവറിന്റെ സൈഡിലോട്ട് പവർ കൊടുത്ത് കയറാം. ആ നേരെ പോരെ, നേരെ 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 നേരെ. എങ്ങോട്ട് തിരിക്കണ്ട, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്. പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ. പെർഫെക്റ്റ് പെർഫെക്റ്റ്. പോരട്ടെ പോരട്ടെ, പയ്യെ പയ്യെ പയ്യെ, നേരെ നേരെ. ആ ഇച്ചിരി പാസഞ്ചർ പിടിക്കും, ഇച്ചിരി ലേശം ശകലം. ആ പെർഫെക്റ്റ്. ഒന്ന് ചാടാൻ പോ. ആ സെറ്റ് സെറ്റ്. പോരട്ടെ പോരട്ടെ പോരട്ടെ. കുറച്ച് ഡ്രൈവർ. ആ നേരെ ഇറങ്ങി. പോട്ടെ പോട്ടെ. കുറച്ച് ഡ്രൈവർ, കുറച്ചുകൂടെ ഡ്രൈവർ, കുറച്ച് ഡ്രൈവർ, ഡ്രൈവർ ഡ്രൈവർ ഡ്രൈവർ. ആ ആ ഇറങ്ങി, നേരെ ഇറങ്ങി, നേരെ ഇറങ്ങി.
ഷീ സൈഡ് ഒരു കുഴി. ഐഷ് ഏ
ആ അത് സെറ്റ് സെറ്റ്. പോട്ടെ പോട്ടെ പോട്ടെ, പയ്യെ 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 പയ്യെ. ആ സെറ്റ്.
സെറ്റ് സെറ്റ്. എല്ലാ കുഴിയിലും വീണിട്ടുണ്ടെന്ന്.
അവിടെ ഒന്നും ചെയ്യാനില്ല, ആ ടയർ നിരങ്ങി ഇറങ്ങി.
അത് നിരങ്ങും.
സോ ഗൈസ്, അത് കഴിഞ്ഞ് വരുന്നൊരു ഒബ്സ്റ്റിക്കിളാണ്. അപ്പം നമ്മൾ കൂടുതലും പേര് പുറത്താണ്, വണ്ടി ഓടിക്കുന്നവർ മാത്രമേ ഉള്ളൂ അകത്ത്. അപ്പം ഞാനിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് കംപ്ലീറ്റ്ലി ഒരു ക്രൗൺ ലാൻഡാണ്, ആൾക്കാരൊന്നുമില്ല. നമ്മുടെ ഒരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് അറൗണ്ടിൽ ആരുമില്ല. സോ പിന്നുള്ളത് കരടി, മാന്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഭയങ്കര ചാൻസസ് കൂടുതലാണ് ഇവിടെ കരടീനെ കാണാനൊക്കെ ഉള്ളത്. അപ്പോൾ റിസ്ക്കാണ്. സോ അതേസമയം ഫണ്ണുമാണ്. കെയർ ചെയ്തില്ലെങ്കിൽ പണിയും കിട്ടും നമുക്ക്. സോ നിങ്ങൾ വീഡിയോ കാണുക. നമ്മൾ അടിപൊളി ഒരു സ്ഥലത്ത് ക്യാമ്പൊക്കെ ചെയ്യുന്നുണ്ട്.
പതുക്കെ പതുക്കെ.
ആ ഇല്ല, കയറി കയറി. നീ പയ്യെ പാസഞ്ചറോട്ട്. അത്ര മതി, അത്ര. അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ വേണം. പൊടിക്കൂടെ ഡ്രൈവർ കേറിട്ട് വളച്ചു. ആ, പയ്യെ ഇറങ്ങി. ഇല്ല ഇല്ല ഇല്ല. പിടിച്ചോ പിടിച്ചോ, പാസഞ്ചർ പിടിച്ചോ. ആ, കഴിഞ്ഞു. ശരിക്കും.
അപ്പോൾ ഇവിടെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ടെറൈനാണ്, റോക്ക് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കയറുമ്പോൾ ഒരു സൈഡ് പിടിച്ചിട്ട് വേണം കയറി വരാനായിട്ട്. കാരണം സ്കിഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി റോൾ ഓവർ ചെയ്ത് താഴോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇവിടെ ഇച്ചിരി നമ്മൾ സ്പോട്ട് ചെയ്യുമ്പോൾ മര്യാദയ്ക്ക് സ്പോട്ട് ചെയ്തില്ലെങ്കിലും പണിയാണ്, വണ്ടിയുടെ ടയർ സ്കിഡായാലും പണിയാണ്. അപ്പം എങ്ങാണം പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റിക്കവർ ചെയ്യാനും പറ്റില്ല. റിക്കവർ ചെയ്യണമെങ്കിൽ ഇനി നാളെ രാവിലെ ആരെങ്കിലും ഓഫ് റോഡ് ഹീറോ ചെയ്താൽ മാത്രമേ നമുക്ക് റിക്കവറി പോസിബിൾ ആകത്തുള്ളൂ. സോ ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ള ടെറൈനാണ്. സോ അത് റുബിക്കോണാണ്, കയറി വരും. സോ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ വണ്ടി കയറി വരും. വണ്ടി കയറി വരുന്നതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല, അടി തട്ടും ചിലയിടത്ത്, പക്ഷെ വണ്ടിക്ക് അത് അനുസരിച്ചിട്ടാണ് വണ്ടിയുടെ ബിൽഡ്. സോ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോയിട്ട് എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാനാണ് പ്ലാൻ. ടെൻറ്റൊക്കെ അടിച്ച് ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി ക്യാമ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. സോ എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിടുക. സോ നെക്സ്റ്റ് ടൈം തൊട്ട് നമ്മളത് ഇമ്പ്രൂവ് ചെയ്യും. ഞാൻ അടുത്ത പ്രാവശ്യം ഓഫ് റോഡ് ചെയ്യുമ്പോഴത്തേക്ക് റോക്ക് ലൈറ്റ് വെക്കും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ അടിവശം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ആ, ഫുള്ളൊടിച്ചോ പാസഞ്ചർ.
ഇച്ചിരി കൂടെ ലൈറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്.
ഇനി കുറച്ച് ഡ്രൈവർ പിടിച്ചു, കുറച്ച് ഡ്രൈവർ പിടിച്ചു, ലേശം.
സോ വിഷ്വൽ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കാണാവുന്ന രീതിയിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യും.
Driver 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 driver. ആ, പോരട്ടെ പോരട്ടെ, നേരെ തന്നെ പോരട്ടെ. ആ, ഇ- ഇനി പാസഞ്ചർ പിടിച്ചോ. ആ, set set.
Yes, I think. Yes, yes. ആണോ?
അതായത് ഇത് തന്നെ, ഇതെൻ്റെ കൂടെ പിടിച്ചോണേ. ഇതിനകത്ത് കുറേ കല്ലുകളുണ്ട്, പിന്നെ കുഴിയുണ്ട് കേട്ടോ.
കുറച്ച് ലെങ്തും ഉണ്ട്.
ബോണറ്റും കൂടെ കാണുന്ന രീതി പിടിക്കുക വണ്ടിയുടെ.
അപ്പോൾ ഗൈസ്, ഇത് അത്യാവശ്യം ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ള വാട്ടർ ക്രോസിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ലെങ്ത് ഉണ്ട്, ഒത്തിരി ഇല്ല, ചെറിയ ലെങ്ത് ഉണ്ട്.
അത്ര വേണ്ട.
പക്ഷേ ഇതിൻ്റെ ഒരു സൈഡ് നല്ല ഡീപ്പായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ അടിവശം എന്ന് പറയുന്നത് മണ്ണല്ല, വെള്ളത്തിനടിയിൽ നല്ല കല്ലാണ്, വലിയ കല്ലുണ്ട്. വണ്ടിക്ക് നല്ല പണി കിട്ടും, കുടുങ്ങാനും ചാൻസ് ഉണ്ട്.
തട്ടല്ലേ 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 തട്ടല്ലേ. ഗിയർ ഇട്ടേച്ച് അങ്ങ് മതി. മഞ്ഞ ലൈറ്റുള്ളതുകൊണ്ട് ഒരുവിധം കാണാം കേട്ടോ.
തറയിൽ എന്തൊക്കെയോ കാണാൻ പറ്റുന്നുണ്ട്.
സോ ഗൈസ്, ഇതിൻ്റെ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഡീപ്പാണ്. എന്നുവെച്ചാൽ വണ്ടി മുങ്ങുന്ന രീതിയിലുള്ള ഡീപ്പുണ്ട് റൈറ്റ് സൈഡ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ട്രാക്ക് പിടിച്ച് പോയില്ലെങ്കിൽ വണ്ടി അതിനകത്തോട്ട് മറിയും.
എവിടെയാണ് കല്ല്?
അങ്ങോട്ടൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. അവിടെ നിന്റെ സൈഡിലൊരു കല്ലുണ്ട്.
ഇനി നിങ്ങളിവിടെ പോകും.
വെള്ളം വറ്റി ശരിക്കും.
അന്ന് ഇവിടെ വരെ ഉണ്ടായിരുന്നല്ലേ?
നല്ലോണം ഉണ്ടായിരുന്നു.
ഇന്നിപ്പോ മഴയുടെ വെള്ളമാണ്.
അയ്യോ, ആ കല്ല് നമുക്ക് അന്നും പണി തന്നതാ.
ഇപ്പൊ ഞാൻ ചാടിയ കല്ലൊന്ന് നോക്കിക്കോണേ.
അങ്ങനെ നമ്മൾ വാട്ടർ ക്രോസിങ് കഴിഞ്ഞ്, ഡിഫിക്കൽട്ടായിട്ടുള്ള വാട്ടർ ക്രോസിങ് കഴിഞ്ഞ് ഇനി ഒരെണ്ണോടുണ്ട്. അത് ഇച്ചിരി ലെങ്തിയാണ്, ഡീപ്പാണ്. ഇത് കല്ലാണ്, അത് ഡീപ്പാണ്. സോ അതും അത്യാവശ്യം പൊളി സാധനമാണ്.
പുള്ളി ചാടിയത്.
സോ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ അത്യാവശ്യം ലെങ്ത് ആൻഡ് ഡീപ്പായിട്ടുള്ള സ്ഥലം.
ഇതാണ് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളത്.
അല്ല, മറ്റേതായിരുന്നു.
അല്ല, ഇതാ
അല്ല, ആ ഇത് ഭയങ്കര ആഴവാ, ലെങ്തി എന്ന് പറയാനില്ല. ആ ഇത് പിന്നെ സ്ട്രെയിറ്റ് കാണാവുന്നതുകൊണ്ട് നമുക്കത്ര ഫീൽ ചെയ്തില്ല.
ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു. സോ ഇത് ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡോറിൻ്റെ ലെവലിൽ വെള്ളമുണ്ട്. നമ്മുടെ വണ്ടി ടു ഇഞ്ച് ലിഫ്റ്റ് ഉണ്ട്, അത്രയും വെള്ളമുണ്ട്. അപ്പോൾ ഡീപ്പാണ്.
തവളകൾ ഓടുന്നു,
അവർ തൊട്ട് പുറകിനുണ്ട്.
അത് ഓഫായെന്ന് തോന്നുന്നു കേട്ടോ. റെസ്പോൺസ് ഒന്നും വരുന്നില്ല. ഓ തോന്നുന്നത്
തിരമാലടിക്കുന്നു.
ബൈക്കിലോട്ട് എടുത്ത അവരുടെ
സാധിക്കും.
നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും, വണ്ടിയുടെ ഹെഡ്ലൈറ്റിനടുത്തോളം വെള്ളമുണ്ട്, അത്രയും ഡീപ്പാണ്. ഇതിപ്പോൾ അവർ ഓൾമോസ്റ്റ് കരയിലെത്താറായി. ഇച്ചിരി ബാക്കിലാണെങ്കിൽ ഓൾമോസ്റ്റ് ഹെഡ്ലൈറ്റ് മൂടുന്ന ലെവലിൽ വെള്ളമുണ്ട്. അപ്പോൾ അവർ കയറി വന്നുകൊണ്ടിരിക്കും. അവർ കയറി വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യും. എന്നിട്ട് എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യുക. അതാണ് നമ്മുടെ പ്ലാൻ. അങ്ങനെ നമ്മുടെ ഫൈനൽ വാട്ടർ ക്രോസിങ്. ഈ വാട്ടർ ക്രോസിങ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അവിടെ ടെൻ്റ് അടിക്കുകയാണ്. എന്നിട്ട് അവിടെ കിടക്കും. എന്നിട്ട് രാവിലെ ബാക്കി നമ്മുടെ പരിപാടികൾ.
ഇച്ചിരി സ്ലോ.
സോ ഇതും അത്യാവശ്യം ഡീപ്പാണ്, പക്ഷെ കുഴപ്പമില്ല. അവിടെ ഒരു സ്റ്റെപ്പ് പോലെയാണ് കയറുന്നത്. ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം, അപ്പം നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും.
ലെഫ്റ്റോ റൈറ്റോ സൈഡ് പിടിക്കുന്ന കുറച്ച്.
ഓ ഷിറ്റ്. കാല് കൊടുത്ത് കയറിക്കോടാ.
അയ്യോ, അവനോട് പറയായിരുന്നു വീഡിയോ എടുക്കാം, അവിടെ നിൽക്കുക പതുക്കെ. ട്രങ്കില് വെള്ളം കയറും. സ്ലീപ്പിംഗ് ബാഗ്
ഇറങ്ങി.
ആ കഴിഞ്ഞു. നീ നീ ഫ്രണ്ടിലോട്ട് കയറ്റി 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 കയറ്റി.
ഡോറടക്കേ.
എവിടെ പോവാ?
അങ്ങനെ നമ്മളിവിടെ നമ്മുടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്, ക്യാമ്പ് ഫയർ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചിക്കൻ. സോ അവർ തമ്മിൽ അവിടെ എന്തൊക്കെയോ വാക്കുതർക്കമാണ്, ചിക്കൻ്റെ പേരിലായിരിക്കും. സോ ഇവിടെ നമ്മൾ കിടക്കും. രാവിലെ ഉണ്ട് നമ്മുടെ ബാക്കി off road. അപ്പോൾ stay tune for part two.
എടാ, നിനക്ക് വേണ്ടി പൊട്ടിച്ചാടാ, നിന്നോട് പിടിക്ക് പിടിക്കുന്ന എത്ര തവണ പറഞ്ഞു ഞാൻ.
Skip ചെയ്യാതെ നിങ്ങൾ വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.